ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നെറ്റിൽ ഇതുപോലെ നമുക്ക് കോളർ ടൈപ്പ് വരുന്ന ഒരു നൈറ്റിയാണ് നമ്മളിന്ന് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും കാണിക്കുന്നത്. കട്ടിങ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ് വീഡിയോ ആണത്. അപ്പോൾ കട്ടിങ് വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിലിടാം, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് അടിപൊളി വെറൈറ്റി നെറ്റാണ്, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള യോക്കല്ല നെറ്റിൽ ഇങ്ങനത്തെ കോളർ ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ബാക്ക് പീസിൽ പിന്നീട് നമുക്ക് ചെയ്യാം. ഫ്രണ്ട് പീസായിട്ടൊരു പീസ് നമ്മുടെ നൈറ്റിയുടെ ബിറ്റ് എടുത്തിട്ടുണ്ട്. ശേഷം ഒരു കോൺട്രാസ്റ്റ് കളർ തുണി എടുക്കുക, നമ്മുടെ അതിനോട് മാച്ചിങ് ആയിട്ടും. എന്നിട്ട് നോക്കിക്കേ, അതിൻ്റെ നീളവും വീതിയും ഞാൻ കാണിച്ചു തരാം. 10 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയുള്ള തുണി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നമ്മുടെ നൈറ്റി ബിറ്റ് മടക്കുന്ന പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് നടു മടക്കിയ പോലെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് വെക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പോർഷനിൽ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും രണ്ടരയാണ് കഴുത്തിൻ്റെ അകലം. അപ്പോൾ അത് തന്നെ നമുക്ക് മാർക്ക് ചെയ്തിരിക്കാം. 2.5 കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. ചെയ്ത് വരുമ്പോൾ ഒരു 3 ഇഞ്ചായി മാറും. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ 5 അല്ലെങ്കിൽ 5.5 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 5 ഇഞ്ച് കൊടുക്കാം, 5.5 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്തിട്ട് ലൈൻ കൊടുക്കാം. എന്നിട്ട് ചുറ്റും നമുക്ക് കോളർ ടൈപ്പാണ് വരുന്നത്. അത് നമ്മൾ വേറെ കളർ തുണി വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. 2 ഇഞ്ച് വെച്ച് ചുറ്റും ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ചുറ്റും ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്നും ഒരു അര ഇഞ്ച് താഴെ ഒരു അര ഇഞ്ച് സെൻറ്റർ ഇങ്ങനെ ചരിച്ചിട്ടൊരു ട്രയാങ്കിൾ ഷേപ്പ് മാർക്ക് ചെയ്യാം. എന്നിട്ട് കട്ട് നെക്ക് ഉൾവശം അവിടെ ഒരു കെറിവ് പോലെയും കൊടുക്കാം. എന്നിട്ട് നെക്കിൻ്റെ ഉൾവശം കട്ട് ചെയ്തെടുക്കുക ഫസ്റ്റ്. ഇതേ എന്നതിന് ശേഷം നമ്മുടെ നൈറ്റി ബിറ്റ് അങ്ങ് മാറ്റിയിട്ട് ആ ബോർഡറിൻ്റെ ഭാഗം ചോക്ക് വെച്ച് ഞാൻ വരച്ച പോലെ കട്ട് ചെയ്തെടുക്കുക. ആദ്യം അടിവശം കട്ട് ചെയ്തെടുക്കുക, അതിന് ശേഷം ബാക്കിയുള്ള ഭാഗം. അപ്പം നമ്മൾ ഈ നൈറ്റി നിങ്ങൾക്ക് ഞാനത് ഇപ്പം നിങ്ങൾക്ക് നൈറ്റീസൊക്കെ വേണം താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതായത് സ്റ്റിച്ച് ചെയ്ത നൈറ്റീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ അതേ ചോക്ക് കൊണ്ട് വരച്ച ഭാഗത്തോടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പീസേ ഉണ്ടാവുള്ളൂ, ഇപ്പം നമ്മൾ ചെയ്യുന്ന പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അത് തരാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമുക്കിത് രണ്ടെണ്ണം ഉണ്ട്. ഇത് നമുക്കിങ്ങനെ തുണി മടക്കി വെച്ചിട്ട് ചെയ്തുകൊണ്ട് 2 പീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് കൂടി നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നൈറ്റി കട്ട് ചെയ്ത പീസിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതെ, അപ്പം 2 പീസാണല്ലോ, അതേപോലെ 2 തുണി നമ്മൾ അടിയിൽ വെച്ചിട്ട് ഇതേ അളവിൽ കട്ട് ചെയ്തെടുക്കാം.
വീഡിയോ കംപ്ലീറ്റ് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പകുതിക്കല്ല, നമ്മൾ നേരത്തെ കട്ടിങ് വീഡിയോ, ഇതിൽ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് എല്ലാവരും. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് ആയിട്ട് നമുക്ക് തുണി കട്ട് ചെയ്തേക്കണം. ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും നെക്ക് തയ്ക്കാനായിട്ട് അടിച്ച് മറച്ചിടാനായിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടോ, ഒരു ഇഞ്ച് 1.25 ഇഞ്ച് വീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ നൈറ്റിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ദേ ഇത് കണ്ടല്ലോ, ദേ ഇങ്ങനെ നമ്മൾ എടുത്ത കോളർ കറക്റ്റാണോ നോക്കുക. കറക്റ്റാക്കി നമ്മൾ വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവരുത്. എന്നിട്ട് ദേ ഇത് ലൈനിങ് ആയിട്ട് എടുക്കുക. ഇത് ലൈനിങ് ആണ്. അപ്പം അതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് ഞാൻ ചോക്ക് കൊണ്ട് വരയ്ക്കുന്ന പോലെ ഒന്ന് നമ്മൾ തയ്ച്ചു കൊടുക്കുക. ആദ്യം ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കഴുത്തിൻ്റെ ഭാഗം അടിക്കരുത് കേട്ടോ. അതെ ഇങ്ങനെ അടിക്കുക. ഈ രണ്ട് തുണികൾ മാത്രം വെച്ചിട്ട് നൈറ്റി ബിറ്റിലൊന്നും വെക്കരുത്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഭാഗം രണ്ട് പീസ് തുണി എടുക്കുന്നു. നമുക്കിത് ഇതുപോലെ വരച്ച ഭാഗത്തൂടെ അടിച്ചു കൊടുക്കുന്നു. അപ്പം നമ്മളത് ഇങ്ങനെ ചുറ്റും അടിച്ച് നമ്മൾ അടിച്ചു കൊടുത്തില്ലേ, എന്നിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്ത് തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് രണ്ട് കോളറിലും ചെയ്യണം. ഞാനിപ്പോൾ ഒരെണ്ണത്തിലേ കാണിക്കുന്നുള്ളൂ, പക്ഷേ രണ്ടെണ്ണത്തിൽ നിങ്ങളത് ചെയ്യണം കേട്ടോ. കാരണം വീഡിയോ ലെങ്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ്. കണ്ടോ, ഇനി നമ്മൾ ചുറ്റും അടുത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. രണ്ടെണ്ണം അതുപോലെ തന്നെ ചെയ്തെടുക്കണം.
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ ആ രണ്ട് പീസുകളും അതിൻ്റെ കഴുത്തിൻ്റെ മേലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അതെ, ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു പീസ് വെച്ച് അടിക്കുന്നു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണം, ദേ ഇത് ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇതും കൂടി എടുത്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രോസ് പീസില്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ചുറ്റും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. അതെ, ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പം രണ്ട് കോളറുകളും നമ്മൾ വെച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ 1.5 ഇഞ്ച് ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതെല്ലാം കൂടി ജോയിൻ ചെയ്തിട്ട് ദേ ഇതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് അടിച്ച് കൊടുത്തിട്ട് തിരിച്ചിടുക. ഇത് സാധാരണ എങ്ങനെയാണ് നമ്മൾ നൈറ്റിക്ക് നെക്കടിക്കുന്നത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ട് ചുറ്റും കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഉള്ളിലോട്ട് ഒറ്റ തവണ ഉള്ളിലോട്ട് മടക്കുക. ഒറ്റ തവണ മടക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഒറ്റ തവണ മടക്കുക കേട്ടോ. കണ്ടോ, എന്നിട്ട് നമുക്ക് ആ ബാക്കിയുള്ളതും കൂടി ഉള്ളിലോട്ടങ്ങ് മടക്കാം. വെച്ചിട്ട് ഒന്ന് പതിച്ചെടുക്കുക. അതായത് ബാക്കിയുള്ള ആ ക്രോസ് പീസിൻ്റെ ആ അത് മടക്കി അടിച്ചതിനെ ഒന്നുകൂടി മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ആകും. ഇനി നമുക്ക് ബാക്ക് നെക്കിന് എങ്ങനെ ചെയ്യണം പറഞ്ഞാൽ, ബാക്ക് നെക്കിന് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ആദ്യം നെക്കിൻ്റെ മേലെ കൂടെ ഒന്ന് പതിച്ചടിക്കുക ക്രോസ് പീസ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസും കൂടി വെച്ചിട്ട് നമ്മൾ നെക്ക് അടിക്കുകയാണ് ചെയ്യേണ്ടത്, ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇപ്പം നമ്മുടെ നെക്ക് പോർഷൻ ആയിട്ടുണ്ട്. ദേ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടോളൂ, ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. അതിൽ ക്രോസ് പീസ് വെച്ച് ഒന്ന് ഇത് കണ്ടോ, ഇങ്ങനെ ബാക്ക് പീസാണ് കേട്ടോ, ഒന്ന് അടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ ഇതിനോട് ചേർത്ത് വെക്കുക, നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. അപ്പോൾ വെക്കുമ്പോൾ നമ്മൾ ആ ക്രോസ് പീസ് അടിച്ചില്ല, അതിനോട് ചേർത്ത് നമ്മൾ വെക്കണം. എന്നിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ കിടത്തി ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അതുപോലെ ഇത് കണ്ടോ, ഇതിനെ ഈ ഒരു ഷോൾഡർ, ഈ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡറിൻ്റെ ആ ഭാഗം ദേ ഇങ്ങനെ ബാക്ക് പീസിനോട് ചേർത്ത് വെച്ചിട്ട് ആ ക്രോസ് പീസിനെ ഇതിൻ്റെ മേലത്തേക്ക് കിടത്തി വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അതെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ക്രോസ് പീസിനെ കിടത്തി വെച്ചു. എന്നിട്ട് അതിനെ ആ ക്രോസ് പീസിൻ്റെ തലപ്പും കൂടി ഒന്ന് മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മൾ ഇത് ഷോൾഡർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നെക്കിൻ്റെ ഭാഗം ആ ക്രോസ് പീസ് കണ്ടോ, ആ ഒരു ഭാഗം നമുക്ക് ഒന്ന് ദേ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക, വീണ്ടും ഉള്ളിലോട്ടൊന്ന് മടക്കിയിട്ട് രണ്ട് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക, ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം.
അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ ഷോൾഡറും ഓട്ടോമാറ്റിക്കലി ജോയിൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവിന് ഞാൻ ഇത്തിരി ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്. ബാക്കി തുണി വെച്ചിട്ടൊന്ന് കുറച്ച് ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ എക്സലുകാർക്കും ത്രിബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു nighty കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ചെസ്റ്റ് വിഡ്ത്ത് ഉണ്ട്. ഇത് കണ്ടോ, ഞാൻ തുണി പീസ് എക്സ്ട്രാ ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ ജോയിൻ ചെയ്ത് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ബോഡി എല്ലാം ക്ലോസ് ചെയ്ത് അടിയും മടക്കി അടിച്ചിട്ടുണ്ട്. കാരണം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്ലീവ് ജോയിനിങ്ങും രണ്ട് സൈഡ് കൂട്ടിയടിക്കണം, മടക്കി അടിക്കണം. അത് nighty അടിക്കാൻ അറിയുന്നവർക്കെല്ലാം ഇത് വളരെ സിമ്പിളായിട്ട് അറിയാവുന്ന, അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഫുള്ളായിട്ടുള്ള nighty ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതെങ്ങനെയാണ് ഇരിക്കുക അത് കണ്ടല്ലോ. ഇതിൽ ഞാനൊരു നോട്ടും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് നടുക്ക്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരിക, കണ്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് നൈറ്റിയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് അതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാവുക. നടുക്കത് വെക്കണ്ടെങ്കിൽ അത് വെക്കണ്ട, ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിപ്പോൾ എനിക്കൊരു മനസ്സിൽ തോന്നുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ നടുക്ക് ആ ഒരു nighty റിബൺ പോലെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം nighty ആണല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതേ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നോക്കിക്കേ, കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള nighty റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊക്കെ ഈ ഒരു മെറ്റീരിയൽ പറഞ്ഞാൽ കളറ് പോകില്ല, ഞാൻ യൂസ് ചെയ്യുന്നത് കളറ് പോകില്ല. ഈ ഒരു nighty നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും നന്നായി കളറ് പോകാത്ത മെറ്റീരിയലാണ്. പിന്നെ ഡബിൾ എക്സലുകാർക്കും ത്രിബിൾ എക്സലുകാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം ഈ ഒരു nighty. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.